ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല കർത്താവേ, മഹത്വം മഹത്വം യേശുവിന്. ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല കർത്താവേ, മഹത്വം മഹത്വം യേശുവിന്. കളിമൺ പാത്രങ്ങൾ ഞങ്ങൾ, അയോഗ്യദാസരാം ഞങ്ങൾ. കളിമൺ പാത്രങ്ങൾ ഞങ്ങൾ, അയോഗ്യദാസരാം ഞങ്ങൾ. ബലഹീനരാകും ഞങ്ങളെ ഉയർത്തിയ യേശുവിനാണെന്നും മഹത്വം. ബലഹീനരാകും ഞങ്ങളെ ഉയർത്തിയ യേശുവിനാണെന്നും മഹത്വം. ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല കർത്താവേ, മഹത്വം മഹത്വം യേശുവിന്. വീണാലുടയുന്ന മൺപാത്രങ്ങൾ തകരാതെ കാത്തതും നീയല്ലയോ? വീണാലുടയുന്ന മൺപാത്രങ്ങൾ തകരാതെ കാത്തതും നീയല്ലയോ? നട്ടതും നനച്ചതുമേറെ പേരെന്നാലും വളർത്തിയതോ നിൻ കരങ്ങളല്ലോ. നട്ടതും നനച്ചതുമേറെ പേരെന്നാലും വളർത്തിയതോ നിൻ കരങ്ങളല്ലോ. മഹത്വം മഹത്വം യേശുവിന്, മഹത്വം മഹത്വം യേശുവിന്.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. ക്രിസ്തുവിൻ്റെ കവിഞ്ഞൊഴുകുന്ന അനന്തമായ സ്നേഹത്തിലേക്ക്, ഈ വചന ശുശ്രൂഷയിലേക്കും സൗഖ്യപ്രാർത്ഥനയിലേക്കും എല്ലാവരെയും ഒത്തിരിയേറെ സ്നേഹത്തോടെ യേശുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് കർത്താവ് അനേകം പേരെ സ്പർശിക്കാൻ പോവുകയാണ്. പ്രത്യേകിച്ച് കടബാധ്യതക്കാർ, ജീവിതത്തിൽ തകർന്നവരെയൊക്കെ യേശുവെന്ന് കൈപിടിച്ച് ഉയർത്തും. 2 മാസം മുൻപ് നമ്മുടെ ധ്യാനത്തിൽ പങ്കെടുത്ത ഒരു ചേച്ചി പങ്കുവച്ച അനുഭവമാണ്. ആ ചേച്ചിയുടെ സഹോദരൻ ഒരു ബിസിനസ്സുകാരനായിരുന്നു. ഭാര്യയുണ്ട്, 3 മക്കളുമുണ്ട്. മക്കളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കൊച്ചുകുട്ടികളാണ്. ഈ മകന് ബിസിനസ് ഉണ്ടായിരുന്നു. കൂട്ടുകാർ, മദ്യപാനം, കൂട്ടുകെട്ട് ഒക്കെ ആ മകൻ്റെ ജീവിതത്തെ സാമ്പത്തിക തകർച്ചയിലേക്ക് നയിച്ചു. ആ ചേച്ചി എന്നോട് പറഞ്ഞത് ഇപ്രകാരമാണ്. ആ ചേച്ചിയുടെ സഹോദരൻ നാട് വിട്ടുപോയിട്ട് മാസങ്ങളായി. എവിടെയാണ് എന്ന് ആർക്കും അറിയത്തില്ല. ഒന്നോ രണ്ടോ പ്രാവശ്യം ഭാര്യയെ ഫോണിൽ വിളിച്ചിരുന്നു. ഞാൻ എന്തെങ്കിലും തിരിച്ചു വരുമെന്ന് ഭാര്യയോട് പറഞ്ഞുവെന്നാണ് പറയുന്നത്. എന്തുമാവട്ടെ, ആ സഹോദരി എന്നോട് പങ്കുവയ്ക്കുകയാണ്, എൻ്റെ സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കണം. കടബാധ്യതയിൽ തകർന്ന് നാട്ടിൽ നിൽക്കാൻ വയ്യാത്തൊരവസ്ഥയിൽ നാട് വിട്ട ഒരു സഹോദരൻ. അപ്പോൾ ഈ മനുഷ്യൻ്റെ ജീവിതത്തിലെ ഈ സാമ്പത്തിക തകർച്ചകൾ കടന്നു വരാനുള്ള കാരണങ്ങൾ പ്രധാനപ്പെട്ടത് 2 കാരണങ്ങളാണ്. ഒന്ന്, ബിസിനസ്സിൻ്റെ ആവശ്യങ്ങൾക്കായിട്ട് അമിതമായിട്ട് പലിശ കൊടുത്തുകൊണ്ട് പണം കടവാങ്ങി. ആ മനുഷ്യൻ്റെ തകർച്ചയുടെ ഒരു കാരണം. മറ്റൊരു കാരണം, വരവിലും കവിഞ്ഞ ചെലവ്, മദ്യപാനം, കൂട്ടുകെട്ട്, അങ്ങനെയൊക്കെയുള്ള ജീവിതത്തിലൂടെ കടന്നുപോയ ആ ചെറുപ്പക്കാരൻ്റെ ജീവിതത്തിൽ സാവധാനം കടബാധ്യതകൾ കടന്നു വന്നു. ബിസിനസ്സിൽ പരാജയമുണ്ടായി. അങ്ങനെ അങ്ങനെ ആ ബിസിനസ് തകരുകയാണ്. പലർക്കും ലക്ഷങ്ങൾ കൊടുക്കുവാനുണ്ട്. നിവൃത്തിയില്ലാതെ വന്ന ആ മനുഷ്യൻ നാട് വിട്ടു. ഞാൻ ഓർക്കുകയാണ്, ആ സഹോദരി കണ്ണുനീരോടെ ഈ വേദന പങ്കുവെച്ച്.
ഞാനും ആ സഹോദരനോട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. പലരുടെയും ജീവിതത്തിൽ കടബാധ്യത വലിയൊരു പ്രശ്നമാണ്. എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു? അതിൻ്റെ പിന്നിൽ പല കാരണങ്ങളുണ്ടാവാം. സങ്കീർത്തനം 121:5, കർത്താവാണ് നിന്റെ കാവൽക്കാരൻ, നിനക്ക് തണലേകാൻ അവിടുന്ന് നിന്റെ വലത് ഭാഗത്തുണ്ട്. കർത്താവാണ് നിന്റെ കാവൽക്കാരൻ, നിനക്ക് തണൽ ഏകുവാൻ അവിടുന്ന് നിന്റെ വലത് ഭാഗത്തുണ്ട്. കടബാധ്യത ഉള്ളവർ ആഴമായ ഒരു വിശ്വാസ ജീവിതത്തിലേക്കുള്ള കടന്നുവരവിന് തയ്യാറാവണം. ദൈവത്തിൽ ആശ്രയിച്ച ഒരു വ്യക്തിയുടെയും ജീവിതത്തിൽ പൂർണ്ണമായ ഒരു തകർച്ചക്കായിട്ട് ആ വ്യക്തിയെ ദൈവം വിട്ടുകൊടുക്കത്തില്ല. സാമ്പത്തികമായിട്ട് എല്ലാം തകർന്നു, ഒന്നുമില്ലാത്ത അവസ്ഥയിലായ അനേകരെ ദൈവം അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് ഉയർത്തിയിട്ടുണ്ട്. ആ തകർച്ചകളിൽ ദൈവത്തെ നമ്മൾ കൂടുതൽ മുറുകെ പിടിക്കുക, ദൈവത്തിൽ കൂടുതൽ ആശ്രയിക്കുക, കൂടുതൽ പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് വരിക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നിനക്ക് തണലേകുവാൻ കർത്താവ് നിന്റെ വലതുവശത്തുണ്ട്. കൊടും വേനലില് വെയിലുകൊണ്ട് തളർന്നു കഴിയുമ്പോൾ ഒരിറ്റു ദാഹജലത്തിനു വേണ്ടി ആഗ്രഹിക്കുന്ന വ്യക്തി, ഒരല്പം തണല് കണ്ടാൽ അതിനെ കീഴിൽ നിന്ന് ആശ്വസിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തി, അതുപോലെ നമുക്ക് തണലേകുവാൻ, ആശ്വാസം നൽകുവാൻ ദൈവമായ കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. അവിടുന്ന് നിന്റെ വലതുഭാഗത്തുണ്ട്. നീ വീണ് തകർന്നു പോകുവാൻ കർത്താവ് അനുവദിക്കത്തില്ല. ആ തകർച്ചകളിലും കടബാധ്യതകളിലും ദൈവത്തെ കൂടുതൽ തേടുക. കഴിഞ്ഞ ദിവസം പത്രങ്ങളിൽ വായിച്ചാണ് കൂട്ട ആത്മഹത്യകൾ നമ്മുടെ കേരളത്തിൽ മാത്രമല്ല മറ്റ് സ്റ്റേറ്റുകളിലും, ഹിന്ദി മാത്രം സംസാരിക്കുന്ന സ്റ്റേറ്റുകളിലൊക്കെ എത്രയോ പേരാണ് കൃഷി വിളവുകൾക്കെല്ലാം വില കുറഞ്ഞു പോയി. അങ്ങനെ അതുകൊണ്ട് മാത്രം ജീവിച്ചിരുന്ന പലരും കടബാധ്യതയിൽ ആത്മഹത്യ ചെയ്തു. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ തന്നെ ഭാര്യയും ഭർത്താവും മക്കളുമൊക്കെ കൂട്ടെ ആത്മഹത്യ ചെയ്തു. ബാങ്കിൽ ലോണ്, കടബാധ്യത, ബിസിനസ്സിലെ പരാജയം, ഒരു നിവൃത്തിയില്ലാതെ വന്ന അവസാനം ജീവിതം അവസാനിച്ച എത്രയോ സംഭവങ്ങൾ. ജീവിതത്തിൽ എല്ലാ പ്രതീക്ഷകളും അസ്തമിക്കുമ്പോൾ, എല്ലാ വഴികളും അടഞ്ഞുപോയി എന്ന് വിചാരിക്കുമ്പോൾ, നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി അടഞ്ഞ വഴികളെ തുറക്കുവാനായിട്ട് യേശു ഉണ്ട് എന്നുള്ള ആഴമായ വിശ്വാസത്തിലേക്ക് വരണം.
കടബാധ്യതകളിൽ ദൈവം ഇടപെടുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. കടബാധ്യത പരിഹരിച്ചു തരുവാൻ ദൈവത്തിന് ആഗ്രഹമുണ്ട്. ദൈവം ആഗ്രഹിക്കുമ്പോഴും ദൈവം പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുമ്പോഴും നമ്മൾ ദൈവത്തോട് കൂടെ ചേർന്ന് നിൽക്കുക. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. സങ്കീർത്തനം 121-ന്റെ 6, 7, 8 വചനങ്ങൾ. പകൽ സൂര്യനോ രാത്രി ചന്ദ്രനോ നിന്നെ ഉപദ്രവിക്കത്തില്ല. സകല തിന്മകളിൽ നിന്ന് കർത്താവ് നിന്നെ കാത്തുകൊള്ളും. എല്ലാവിധ തിന്മയിൽ നിന്നും എല്ലാ തകർച്ചയിൽ നിന്നും എല്ലാ നഷ്ടങ്ങളിൽ നിന്നും കർത്താവ് നിന്നെ കാത്തുകൊള്ളുമെന്ന് വചനം ഉറപ്പ് നൽകുകയാണ്. അവിടുന്ന് നിന്റെ ജീവൻ സംരക്ഷിക്കും. നിന്റെ ജീവനെ കർത്താവ് സംരക്ഷിക്കും. ഒരിക്കലും എന്തൊക്കെ തകർച്ച ഉണ്ടായാലും, ജീവിതത്തിൽ അധ്വാനിച്ചത് മുഴുവൻ കൈവിട്ടുപോയാലും ഒരിക്കലും ആത്മഹത്യയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുവാനായിട്ട് പാടില്ല. ഞാൻ ഓർക്കുന്നു, 3-4 വർഷം മുൻപ് നമ്മുടെ ധ്യാനത്തിൽ പങ്കെടുത്ത ഒരു സഹോദരൻ ആ മകനെ പങ്കുവെച്ച ഒരനുഭവം, ദൈവം ആ മകന് വേണ്ടി വഴി തുറന്നു കൊടുത്ത അനുഭവം ഞാൻ പങ്കുവയ്ക്കാം. ആ സഹോദരന് ഏർപ്പെട്ട തൊഴിലുകൾ, ബിസിനസ്സുകൾ എല്ലാം പരാജയപ്പെട്ടു. 10-32 വയസ്സായി, വിവാഹം നടന്നിട്ടില്ല. കുടുംബം വലിയ കാര്യമായ സാമ്പത്തിക സ്ഥിതിയുള്ള കുടുംബമല്ല. വീട്ടിലെ മൂത്ത മകനാണ്. അധ്വാനിച്ചതും പരിശ്രമിച്ചതൊക്കെ പരാജയപ്പെട്ടു. ആ മകൻ പറയാണ്, ഞാൻ പല ധ്യാനങ്ങൾ കൂടി ഇപ്പോൾ മനസ്സൊക്കെ ഒത്തിരി മടുത്ത അവസ്ഥയിലാണ്. എൻ്റെ വിശ്വാസം പോലും ഒത്തിരിയേറെ തണുത്തുപോയി. ഞാൻ ഒത്തിരി പ്രാർത്ഥനയൊക്കെ പുറകിലായി. ആ ജീവിതം മടുത്തു തുടങ്ങി. കുടുംബത്തിൽ പ്രത്യേകിച്ച് മാതാപിതാക്കളുടെ രോഗങ്ങൾ, മാതാപിതാക്കൾക്ക് ചികിത്സ നടത്താൻ പോലുള്ള പണമില്ലാത്ത അവസ്ഥ, വലിയ ഞെരുക്കങ്ങളിലൂടെ കടന്നു പോകുക. ആ സഹോദരൻ പറഞ്ഞു, ജീവിതം മടുത്തു, ആത്മഹത്യയെക്കുറിച്ചൊക്കെ ഇങ്ങനെ ചിന്തിക്കുമ്പോഴാ ആരോ നമ്മുടെ ധ്യാനത്തെക്കുറിച്ച് പറഞ്ഞ ആ മനുഷ്യൻ ധ്യാനിക്കാനായിട്ട് വന്നു. ധ്യാന ദിവസങ്ങളിൽ നന്നായിട്ട് ദൈവസന്നിധിയിൽ നിന്ന് വചനം കേട്ടു, പ്രാർത്ഥിച്ചു. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ആ മകൻ പറയുന്നു, ബ്രദറെ, എനിക്ക് എൻ്റെ മുൻപിലുള്ള ആകെ ഒരു വഴി, ബികോമോ എന്നെ പഠിച്ചിട്ടുള്ളൂ, എനിക്ക് ആകെയുള്ളൊരു വഴി വിദേശത്തെങ്കിലും ഏതൊരു കമ്പനിയിലോ എന്തെങ്കിലും ഒരു ജോലി കിട്ടിയാൽ എനിക്ക് എങ്ങനെയെങ്കിലും കുടുംബത്തെ പോറ്റാം. ദൈവം എനിക്കൊരു വഴി തുറന്നു തരണം.
ഞാൻ ഓർക്കുകയാണ്, ആ മകന് വേണ്ടി പ്രാർത്ഥിച്ചു. പിന്നീട് ഒരിക്കൽ ആ മകനെ വിളിക്കുമ്പോൾ മകൻ വിദേശത്താണ്. അത്ഭുതകരമായിട്ട് ഏതോ ഒരു ഗൾഫ് രാജ്യത്തേക്ക് പോകാനുള്ള കാര്യങ്ങൾ ദൈവം ക്രമീകരിച്ചു. വിദേശത്ത് മകന് ജോലിയായി. അത്ഭുതകരമായിട്ട് അവൻ്റെ ജീവിതത്തെ ദൈവം പണിതുയർത്തുകയാണ്. ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ച ആ മനുഷ്യൻ വന്ന്, ആ സഹോദരൻ വന്ന് ദൈവവചനത്തിന്റെ മുൻപില് 5 ദിവസം ശാന്തമായിട്ടിരുന്നു. മനസ്സിൽ കെട്ടുനിന്ന കടുത്ത ദുഃഖം, നിരാശകളെല്ലാം ദൈവത്തിന്റെ ആത്മാവെടുത്തു മാറ്റി. വലിയ പ്രതീക്ഷയിലേക്ക്, പ്രത്യാശയിലേക്ക് ആ യുവാവ് കടന്നു വരികയാണ്. ദൈവം വഴികൾ തുറന്നു കൊടുത്തു. ആ ദൈവം ഇന്ന് നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. എല്ലാ വഴികളും ഒരിക്കലും ദൈവം നമ്മുടെ മുമ്പിൽ അടയ്ക്കുന്നവനല്ല. ഒരിക്കലും ദൈവം നമുക്ക് മുൻപിൽ വഴികളെ അടയ്ക്കത്തില്ല. അവിടുന്ന് നിന്റെ ജീവൻ സംരക്ഷിക്കും. കർത്താവ് നിന്റെ വ്യാപാരങ്ങളെ ഇന്നും എന്നേക്കും കാത്തുകൊള്ളും. നിന്റെ ജീവിത വ്യാപാരങ്ങൾ, നിന്റെ വരുമാന മാർഗങ്ങൾ കർത്താവ് കാത്തുകൊള്ളും. കർത്താവ് നിനക്ക് സംരക്ഷണം നൽകുമെന്ന് വചനം ഉറപ്പ് നൽകുകയാണ്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതികൾ അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് എല്ലാം നന്മയ്ക്കായിട്ട് മാറ്റുകയാണ്. എല്ലാം നന്മയ്ക്കായിട്ട് മാറ്റുന്ന ദൈവം ഉറപ്പായിട്ടും നിന്റെ തകർച്ചയിൽ നിന്നെ രക്ഷിക്കും. യെശയ്യാ 22:22, ദാവീദ് ഭവനത്തിന്റെ താക്കോൽ ഞാൻ അവൻ്റെ തോളിൽ വെച്ചു കൊടുക്കും. അവൻ തുറന്നാൽ പിന്നെ ആരും അടയ്ക്കത്തില്ല, അവൻ അടച്ചാൽ ആരും തുറക്കത്തില്ല. ദാവീദിന്റെ പുത്രനായ യേശു ക്രിസ്തു അവൻ വഴി തുറന്നാൽ അതെന്നും തുറക്കപ്പെട്ട വഴിയാ. അവൻ വഴി അടച്ചാൽ ആ വഴി എന്നേക്കുമായിട്ട് അടയ്ക്കപ്പെടുക. ആ വഴി പിന്നെ ആർക്കും തുറക്കാനായിട്ടാവില്ല. നിനക്ക് വേണ്ടി അവിടുന്ന് വഴികൾ തുറക്കാൻ പോകുക. നിനക്ക് വേണ്ടി അവിടുന്ന് അത്ഭുതങ്ങൾ ചെയ്യാൻ പോകുക. നിന്റെ കുടുംബത്തെ, മക്കളെ അവിടുന്ന് അനുഗ്രഹിച്ച് ഉയർത്തുവാനായിട്ട് പോകുക. നിന്റെ ജീവിതത്തിൽ ഒരു സാമ്പത്തിക സുസ്ഥിതി തരുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. സമ്പത്ത് തകരുമ്പോൾ, ജീവിതത്തിൽ പ്രതികൂലങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരിക്കലും ആത്മഹത്യയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുവാനായിട്ട് പാടില്ല.
ആത്മഹത്യ ഒന്നിനുമൊരു ശാശ്വതമായ പരിഹാരമല്ല. ഒരു വ്യക്തി ആത്മഹത്യ ചെയ്യുന്നതിലൂടെ സംഭവിക്കുന്നത് ആത്മനാശം. അത് മാത്രമാണോ? ആ വ്യക്തിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള മാതാപിതാക്കൾ, ഭാര്യ, മക്കൾ, സഹോദരങ്ങൾ എല്ലാവരുടെയും ഹൃദയം ആഴത്തിൽ മുറിയുന്നു. കുടുംബത്തിന് മാനക്കേട്. പ്രത്യേകിച്ച് ഭാര്യയും മക്കളും ഉണ്ടെങ്കിൽ അവരനുഭവിക്കുന്ന ആ മാനസിക സംഘർഷങ്ങൾ, നൊമ്പരങ്ങൾ കഠിനമാണ്. ഒരിക്കലും ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുവാൻ പാടില്ല. ജീവിതത്തിലെ ഏതെങ്കിലുമൊക്കെ പ്രത്യേക സാഹചര്യങ്ങളിൽ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചു പോകാം. അപ്പോൾ നമ്മൾ ദൈവത്തിൽ കൂടുതൽ ആശ്രയിക്കാൻ മനസ്സ് കാണിക്കുക. ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ തന്നെ നമ്മുടെ മനസ്സ് മടുക്കുമ്പോൾ, ആത്മഹത്യയെക്കുറിച്ചുള്ള ചിന്തകൾ കടന്നു വരുമ്പോൾ, ജീവിതം കൈവിട്ടു പോകുമ്പോൾ, നമ്മൾ എവിടെയെങ്കിലും കർത്താവിൻ്റെ മുൻപിൽ നിന്ന് 5 ദിവസം വചനം ശ്രവിച്ച് പ്രാർത്ഥിക്കുവാൻ നമ്മൾ മനസ്സായാൽ മതി. നമുക്ക് വേണ്ടി അവിടുന്ന് വഴികളെ തുറക്കും. ജീവിതത്തിൽ കർത്താവ് ഞെരുക്കത്തിലൂടെയും തകർച്ചകളിലൂടെയും വഴി നടത്തുന്നുവെങ്കിൽ അത് നമ്മളുടെ നന്മയ്ക്ക് വേണ്ടി, നമ്മളെ ജീവിതം പഠിപ്പിക്കുന്നതിന് വേണ്ടി, വിശ്വാസത്തിൽ ഉറപ്പിക്കുന്നതിന് വേണ്ടിയൊക്കെയാണ് ദൈവം എല്ലാം നമുക്ക് വേണ്ടി നന്മയ്ക്കായിട്ട് മാറ്റുന്നത് എന്നുള്ള തിരിച്ചറിവ് നമുക്ക് ഉണ്ടാവണം. പ്രഭാഷണ പുസ്തകം 2:11. കർത്താവ് ആർദ്രഹൃദയനും കരുണാമയനുമാണ്. ആർദ്രഹൃദയം, ആർദ്രഹൃദയത്തിൽ നിന്നാണ് കരുണയൊഴുകുന്നത്. എല്ലാവരോടും കരുണ, പാപികളോട് കരുണ, രോഗികളോട് കരുണ, ദൈവത്തിനെതിരായിട്ട് അകൃത്യങ്ങൾ ചെയ്തവരുടെ കരുണ, ദൈവത്തെ നിഷേധിക്കുന്നവരുടെ കരുണ, എല്ലാവരോടും അവിടുത്തെ കരുണ കാണിക്കുന്നു. ആർദ്ര ഹൃദയത്തിൽ നിന്നാണ് ക്ഷമിക്കുന്ന സ്നേഹത്തിൻ്റെ പ്രവാഹം. ക്രൂശിൽ കിടന്ന വേദന കൊണ്ട് പിടയുന്ന യേശു, അവിടുത്തെ അപമാനിച്ച, അവഹേളിച്ച, ശരീരം മുഴുവൻ മുറിവേൽപ്പിച്ച, പീഡിപ്പിച്ച ഒരുപറ്റം റോമൻ പടയാളികൾ ക്രൂശിൻ്റെ ചുവട്ടിൽ നിന്ന് യേശുവിനെ പരിഹസിച്ച് ആർത്തട്ടഹസിക്കുമ്പോൾ യേശു പറയുന്നു, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് അറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണം. ഇതാണ് ആർദ്ര സ്നേഹം. ക്ഷമിക്കുക, എല്ലാവരോടും ക്ഷമിക്കുക. യേശുവിനെ ആരൊക്കെ വേദനിപ്പിച്ചോ അവരോടെല്ലാം യേശു ക്ഷമിച്ചു. ദൈവം ആർദ്ര സ്നേഹത്തിൻ്റെ ഹൃദയമുള്ളവനാ. അതുപോലെ തന്നെ പാപികളോട് അവിടുന്ന് ക്ഷമിക്കുന്നു.
ദൈവത്തിനെതിരായി പ്രവർത്തിക്കുന്നവരോട്, എല്ലാവരോടും അവിടുന്ന് ക്ഷമിക്കുന്നു. അവിടുന്ന് കരുണാമയനാണ്. ആർദ്രതയുടെ സ്നേഹം, ക്ഷമിക്കുന്ന സ്നേഹം, കരുണയുടെ സ്നേഹത്തിൻ്റെ നിലയ്ക്കാത്ത ഒരു പ്രവാഹം ക്രിസ്തുവിൽ നിന്ന് മാനവരാശിയുടെ മേൽ നിരന്തരം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക. അവിടുന്ന് പാപങ്ങൾ ക്ഷമിക്കുകയും കഷ്ടതയുടെ ദിനങ്ങളിൽ രക്ഷയ്ക്ക് എത്തുകയും ചെയ്യുന്നു. അവിടുന്ന് പാപങ്ങളെല്ലാം ക്ഷമിക്കുന്നു, പാപങ്ങളെല്ലാം ക്ഷമിക്കുന്നു. അതാണ് ആർദ്ര ഹൃദയത്തിൻ്റെ പ്രത്യേകത. പാപങ്ങളെല്ലാം ക്ഷമിക്കുന്നു. കഷ്ടതയുടെ ദിനത്തിൽ രക്ഷയ്ക്ക് എത്തുകയും ചെയ്യുന്നു. ഒരിക്കലും സ്വന്തം ജീവിതം അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കരുത്, ചിന്തിക്കരുത്. ആത്മഹത്യ പാപം തന്നെയാണ്. ആത്മനാശം ഒരിക്കലും സ്വയം നമ്മൾ വരുത്തിവെക്കാൻ പാടില്ല. ഇവിടെ വചനത്തിൽ ഉറപ്പ് തരുന്നു, കഷ്ടതയുടെ ദിനങ്ങളിൽ കർത്താവ് രക്ഷയ്ക്കെത്തുകയും ചെയ്യും. നിന്റെ കഷ്ടതയുടെ ദിനങ്ങളിൽ കർത്താവ് രക്ഷയ്ക്കെത്തും. കടബാധ്യതകളിൽ കർത്താവ് നിന്നെ കൈപിടിച്ചുയർത്തും. വൈദ്യശാസ്ത്രത്തിന് മരുന്നില്ലാത്ത രോഗത്തിൻ്റെ പിടിയിലായിരിക്കാം നീ, പക്ഷെ കർത്താവിന് നിന്നെ അതിൽ നിന്ന് രക്ഷിക്കുവാനായിട്ട് സാധിക്കും. നിന്റെ മക്കള് പഠിച്ചു, വിദ്യാഭ്യാസമുണ്ട്, ജോലി കിട്ടുന്നില്ല, വിവാഹം നടക്കുന്നില്ല, ഒന്നിനൊന്നിന് പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും തകർച്ചകളും വേട്ടയാടുന്നു. നീ കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കുക, അവിടുന്ന് നിന്നെ സഹായിക്കും. നിന്റെ കഷ്ടത ദിനത്തിൽ കർത്താവ് നിന്റെ രക്ഷയ്ക്കെത്തും. അവിടുന്ന് നിന്റെ കൂടെ എന്നും ഉണ്ടായിരിക്കും. ജീവിത തകർച്ചകളിൽ നിന്ന് കർത്താവ് നിന്നെ വാനോളം ഉയർത്തുന്ന സമയം വരുന്നു. കർത്താവിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ, അവിടുത്തെ സ്നേഹത്തിൻ്റെ മുൻപിൽ നമുക്ക് ഇരുന്ന് കൊടുക്കാം. യേശു നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. കടബാധ്യതക്കാരാ, നീ തകർന്നു പോകരുത്. നിന്നെ കർത്താവ് ഇപ്പോൾ ഈ നിമിഷം അനുഗ്രഹിക്കാൻ പോകുക. നിന്റെ കടം എത്രയാണെങ്കിലും കർത്താവിന് മുമ്പിൽ സമർപ്പിക്കാം. കർത്താവായ യേശുവേ, കടബാധ്യത കൊണ്ട് വിഷമിക്കുന്ന എല്ലാ മക്കളെയും ഇപ്പോൾ അങ്ങ് സ്പർശിക്കണമേ. യേശുവേ, ജീവിതം മടുത്തു, ആത്മഹത്യയെക്കുറിച്ച് പോലും ചിന്തിക്കുന്നവരുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ ആത്മഹത്യ ചിന്ത വിട്ടുമാറട്ടെ. കടബാധ്യതക്കാരുടെ മേൽ യേശുവേ കരുണ ചൊരിയണമേ. ഓരോ കടബാധ്യതക്കാരെയും അങ്ങ് അനുഗ്രഹിക്കണമേ. യേശുവേ, മനസ്സ് തകർന്ന്, ജീവിതം തകർന്ന്, മനസ്സ് മടുത്ത് നാട് വിട്ടാൽ മതിയെന്ന് ചിന്തിക്കുന്നവർ, എല്ലാം അവസാനിപ്പിക്കാൻ ചിന്തിക്കുന്നവരുണ്ട്. ഈശോയെ, യേശുവിന്റെ നാമത്തിൽ ആത്മഹത്യ ചിന്ത വിട്ടുമാറട്ടെ, തിന്മയുടെ ആത്മാ വിട്ടുമാറട്ടെ, മടുപ്പിന്റെ മനസ്സിന്റെ തളർച്ച വിട്ടുമാറട്ടെ. കടബാധ്യതക്കാരുടെ മേല് കർത്താവിന്റെ ശക്തമായ ഇടപെടലുണ്ടാവട്ടെ. യേശുവിന്റെ നാമത്തിൽ കടബാധ്യതകൾ, ബിസിനസ് പരാജയങ്ങൾ, ജോലി തകർച്ചകൾ എല്ലാം വിട്ടുമാറട്ടെ. കടബാധ്യതക്കാരെ കർത്താവെ കൈപിടിച്ചുയർത്തണമേ. അവർക്ക് വേണ്ടി വഴികൾ യേശുവിന്റെ നാമത്തിൽ തുറക്കപ്പെടട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ മഹത്വം, യേശുവെ ആരാധന.
എനിക്ക് 4 വർഷമായിട്ട് തണ്ടൽ വേദന ഉണ്ടായിരുന്നു. എൻ്റെ മോന് തണ്ടൽ വേദനയായ കാരണം ഡെലിവറി കോംപ്ലിക്കേഷൻ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സിസേറിയൻ ആവാതിരിക്കാൻ മാക്സിമം ശ്രമിച്ചിരുന്നു. 45 ദിവസം മുമ്പ് പക്ഷേ മെഡിസിൻ നിർത്തിയ കാരണം ലീക്കിംഗ് ആയിട്ട് ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നു. അനസ്തേഷ്യ തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ലോക്കൽ ജനറൽ അനസ്തേഷ്യ തരാൻ പറഞ്ഞപ്പോൾ ഗൈനക്കോളജിസ്റ്റ് പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഗൈനക്കോളജിസ്റ്റും അനസ്തറ്റിസ്റ്റും തമ്മിൽ വഴക്കായി. അവസാനം ജനറൽ അനസ്തേഷ്യ തന്ന് സിസേറിയൻ ചെയ്തു. 1.5 വർഷം എനിക്ക് നല്ല പെയിൻ ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ രണ്ടാമത് പ്രഗ്നൻ്റ് ആണ്. വേദന വരുമ്പോൾ മെഡിസിൻ കഴിക്കാൻ പറ്റില്ല, ബെൽറ്റ് ഇടാൻ പറ്റില്ല. അതുവരെ ഞാൻ ജോലിക്ക് പോയത് ബെൽറ്റ് ഇട്ടിട്ടായിരുന്നു. ആഗ്രഹമുണ്ടെങ്കിലും എനിക്ക് സൗഖ്യം കിട്ടുമെന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. നേരത്തെ ബ്രദറിൻ്റെ അടുത്ത് പുറകിൽ ചെന്ന് പ്രാർത്ഥിച്ചു. ഇപ്പം ഇവിടെ സൗഖ്യമാണ് പറഞ്ഞപ്പോഴും എനിക്ക് സാക്ഷ്യം പറയാൻ ഭയങ്കര മടിയായിരുന്നു. പക്ഷെ ആ തണ്ടൽ വേദനയുടെ പറഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ ശരീരത്തിൽ നിന്ന് എന്തോ ഒരു ശരിക്കും വേദന പോയ പോലെ.
മോളുടെ പേരെന്താ?
ബിഷ്മി.
ഉച്ചക്കത്തെ ആ ബ്രേക്കിൻ്റെ സമയത്ത് എൻ്റെ ഇടയ്ക്കിൽ വന്ന് പ്രാർത്ഥിക്കാൻ വന്നു. നടുവിന് എന്താ പറയുക, അമ്മയുണ്ടായിരുന്നു കൂടെ അല്ലേ? വന്ന് ഞാൻ പ്രാർത്ഥിച്ചു, നടുവിൻ്റെ വേദന വിട്ടു പറഞ്ഞിട്ട് ആ വേദന പൂർണ്ണമായിട്ട് സൗഖ്യമായി എന്നാണ് ഈ സഹോദരിയെ സാക്ഷ്യപ്പെടുത്തുന്നത്. ഹസ്ബൻഡാണ്.
എൻ്റെ പേര് ജീസൺ. എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്നു യേശു എൻ്റെ ഭാര്യയുടെ തണ്ടിൽ വേദന സുഖപ്പെടുത്തുമെന്ന്. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം.
ഹല്ലേലൂയ. ഇപ്പം എത്ര മാസം ഗർഭിണിയാ?
4 മാസം.
4 മാസം ഗർഭിണിയാണ്. എല്ലാവരും ഒന്ന് കരന്നിട്ട് പിടിച്ച് ഈ മകൾക്ക് ഒരു സുഖപ്രസവം കിട്ടാൻ, ഈ കുഞ്ഞ് അനുഗ്രഹിക്കപ്പെടാൻ, ഈ കുടുംബത്തിനെല്ലാം നന്മയും ഉണ്ടാകാൻ നമുക്കൊന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ മകളെ അനുഗ്രഹിക്കണമേ. ഇവളുടെ ഉദരത്തിലുള്ള കുഞ്ഞ് പരിശുദ്ധാത്മാവിനെ നിറയട്ടെ. സുഖപ്രസവം നൽകി അനുഗ്രഹിക്കണമേ. ഈ കുഞ്ഞ് ഒരു അനുഗ്രഹമായിട്ട് മാറട്ടെ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, പരിശുദ്ധാത്മാവേ നന്ദി. ഈ സഹോദരൻ്റെ അധ്വാനങ്ങളെല്ലാം ഫലമാവട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളെല്ലാവരും ഒന്നു ചേർന്ന് ഈ കുടുംബത്തെ അനുഗ്രഹിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി. സ്റ്റേജിൽ ഇവരുടെ കണ്ണുകളിലൂടെ ഒഴുകി വീഴുന്ന ഓരോ കണ്ണുനീർ തുള്ളികളും യേശുവിൻ്റെ വലിയ സ്നേഹത്തിൻ്റെ സ്പർശനത്തിൻ്റെ അനുഭവം. അങ്ങനെ രോഗാവസ്ഥയിലായി കഴിയുമ്പോഴാണ് നമ്മൾ അതിൻ്റെ ആ പ്രയാസം അനുഭവപ്പെടുന്നത്. കർത്താവ് ചെയ്ത ഈ വലിയ സ്നേഹത്തിന്, വലിയ കാരുണ്യത്തിന് നമുക്ക് നന്ദി പറയാം.